ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുളിമുളക് മീൻകറിയുടെ റെസിപ്പിയാണ്. ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു. അതിനുശേഷം നമുക്കിനി ഉലുവ, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി ഇട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നിടം വരെ മൂപ്പിച്ചെടുക്കണം. ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോഴത്തേക്കിന് നമുക്ക് കൊച്ചുള്ളിയോ സവാളയോ അരിഞ്ഞിട്ട് കൊടുക്കാം. ഈ സവാളയും ഒന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ ആവണ്ട, ഒന്ന് വഴണ്ട് വന്നാൽ മാത്രം മതി. അപ്പോഴത്തേന് നമുക്ക് പൊടികളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള പൊടികൾ എടുത്ത് വെച്ചേക്കുന്ന അളവൊന്നും ഞാൻ പറയുന്നില്ല. മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് പച്ചമണം മാറുന്നിടം വരെ ഇളക്കിയിട്ട് നമുക്ക് ചൂടാറുമ്പോൾ മിക്സിക്കകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം. ഞാൻ ചാള എല്ലാം കൂടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് കറിവേപ്പിലയും, കടുക് പൊട്ടിക്കുന്നില്ല, കറിവേപ്പിലയും തക്കാളിയും കുടംപുളിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് ഈ മിക്സിക്കകത്തുള്ള അരപ്പൊന്ന് റെഡിയാക്കിയെടുക്കാം. ആ റെഡിയാക്കിയെടുത്ത മിക്സി ഇതിലോട്ട് ഇട്ടതിന് ശേഷം ഒന്ന് എണ്ണയ്ക്കകത്ത് ഈ അരപ്പൊന്ന് മൂത്ത് വരണം. ഇതിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കണം. രാവിലെ പെട്ടെന്നൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. തേങ്ങയൊന്നും ഉപയോഗിക്കാതെ കുറിയ ചാറോട് കൂടിയ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു മീൻകറിയാണ്. ഇത് അടച്ച് വെച്ച് തള വരുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കറി തള വന്നിട്ടുണ്ട്. നമുക്കിനി മീൻ കഷ്ണങ്ങളൊക്കെ പറക്കിയിട്ട് കൊടുക്കാം. അര കിലോ ചാളയുണ്ട്, അതിൻ്റെ കണക്കാണ് ഞാൻ പറയുന്നത്. വേണമെങ്കിൽ രണ്ടായിട്ട് വേണമെങ്കിൽ മുറിച്ചിടാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിലിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചാളക്കറി റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഈ ചാളയുടെ കൂടെ ഞാൻ കപ്പ വേവിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്ക് കപ്പയും മീൻകറിയും കൂടാണ് കഴിച്ചത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.